പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് iran മിസൈലുകൾ വർഷിച്ചതോടെ ആശങ്കയിലാണ് ലോകരാജ്യങ്ങളും. അതിനിടെ ഇന്ന് lebanon ഇൽ നടന്ന വമ്പൻ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികനെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യക്തമായ മറുപടി തിരിച്ചു നൽകും എന്ന് israel പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും iran ന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുമോ എന്ന ഭീതിയും നിലനിൽക്കുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ട് തന്നെ israel പദ്ധതി ഒരുക്കിയിരിക്കുന്നതായും വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം 400-ലധികം മിസൈലുകളാണ് iran ന് മേലെ ഉപയോഗിച്ചതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും ഉൾപ്പെടെയാണ് israel ഇന്റെ മണ്ണിലേക്ക് iran വർഷിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 181 ബാലിസ്റ്റിക് മിസൈലുകളാണ് israel ഇലേക്ക് തൊടുത്തുവിട്ടത്. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ചും hezbollah തലവൻ ഹസൻ നസ്രല്ലയെ lebanon ഇൽ വെച്ചും വധിച്ചത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് മറുപടിയായിരുന്നു അത്. ഗദ്ദർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളും iran israel ഇനെതിരെ ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. തങ്ങളുടെ മിസൈലുകൾ 90% ലക്ഷ്യം കണ്ടുവെന്നാണ് iran അവകാശപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ജൂണിലാണ് ഫത്ത 1 മിസൈൽ iran അവതരിപ്പിക്കുന്നത്. അറബിയിൽ തുറക്കുന്നത് എന്നാണ് ഫത്ത എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. iran ന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയാണ് മിസൈലിന് ഈ പേര് നൽകിയിരിക്കുന്നത്. ശബ്ദത്തേക്കാൾ വേഗതയുണ്ട് ഫത്ത മിസൈലിന്. ഖര ഇന്ധനമാണ് ഫത്ത റോക്കറ്റുകൾക്ക് കരുത്ത് പകരുന്നത്. കൃത്യമായി ലക്ഷ്യം കാണുന്ന പ്രിസിഷൻ ഗൈഡ് മിസൈലായ ഫത്തയുടെ രണ്ട് ഘട്ടമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഫത്ത 1-ന് 1400 കിലോമീറ്ററാണ് ദൂരപരിധി. മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ കൂടിയാണ് ഫത്ത 1. 16,000 മുതൽ 18,500 കിലോമീറ്റർ വരെ പരമാവധി വേഗത കൈവരിക്കാൻ ഫത്തയ്ക്ക് സാധിക്കും. ശബ്ദത്തേക്കാൾ 3 ഇരട്ടിയാണ് ഇതിന്റെ വേഗത. ഈ വേഗതയിലെത്തിയ മിസൈലുകളെ തടുക്കാൻ israel ഇന്റെ അയൺ ഡോം സംവിധാനത്തിന് പോലും സാധിച്ചിരുന്നില്ല. ചലിക്കാൻ കഴിയുന്ന നോസിലുകൾ ഉള്ളതിനാൽ ഏത് ദിശയിൽ സഞ്ചരിക്കുവാനും ഫത്തയ്ക്ക് കഴിയും. ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്കും അകത്തേക്കും പോകാൻ കഴിയുമെന്നതിനാൽ തന്നെ നിലവിലുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ ഫത്ത 1 മിസൈലിന് കഴിയുന്നുണ്ട്. അത്യാധുനിക റോക്കറ്റ് എഞ്ചിനുകൾ, ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള ശേഷി, സങ്കീർണമായ ഗൈഡഡ് സംവിധാനം എന്നിവയാണ് ഫത്തയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതകൾ. കഴിഞ്ഞ നവംബറിൽ ഫത്ത 1-ന്റെ പരിഷ്കരിച്ച പതിപ്പായ ഫത്ത 2 iran അവതരിപ്പിച്ചിരുന്നു. ഫത്ത 2-ന്റെ ആദ്യഘട്ട സംവിധാനങ്ങൾ ഫത്ത 1-ന് സമാനം തന്നെയാണ്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പോർമുനയുടെ ഘടനയിൽ ഉൾപ്പെടെ കാതലായ മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. ഹൈപ്പർസോണിക് ക്രൂയിസ് ഗ്ലൈഡഡ് വെഹിക്കിൾ എന്ന പുതിയ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് ഫത്ത 2 മിസൈൽ. 12 മീറ്റർ നീളമുള്ള ഫത്ത 2 മിസൈലിന്റെ ഭാരം 4100 കിലോഗ്രാമാണ്. 14,000 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. മറ്റ് രണ്ട് മിസൈലുകളാണ് ഗദ്ദറും ഇമാദും.
2005-ലാണ് ഗദർ മിസൈലുകൾ iran അവതരിപ്പിച്ചത്. 2003 വരെ iran ഉപയോഗിച്ചിരുന്ന ഷഹദ് 3 എന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഗദർ. ഒന്നാം ഘട്ടത്തിൽ ദ്രവ ഇന്ധനവും രണ്ടാം ഘട്ടത്തിൽ ഖര ഇന്ധനവുമാണ് ഗദറിന് കരുത്തേകുന്നത്. ഗദർ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഇമാദ് ബാലിസ്റ്റിക് മിസൈൽ. ഉയർന്ന കൃത്യത, മികച്ച ഗൈഡഡ് സംവിധാനം എന്നിവയാണ് ഇമാദിന്റെ പ്രധാന പ്രത്യേകതകൾ. 2015 മുതലാണ് iran ഇമാദ് മിസൈലുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇറാന്റെ ആദ്യ പ്രിസിഷൻ ഗൈഡഡ് മിസൈലാണ് ഇത്. ദ്രവ ഇന്ധനം കരുത്തേകുന്ന ഇമാദിന്റെ നീളം 15.5 മീറ്ററും ഭാരം 1750 കിലോഗ്രാമുമാണ്. 1700 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ഇതിന് സാധിക്കും. ഈ മിസൈലുകൾ എല്ലാം ചേർന്ന് ഇസ്രായേലിലെ ടെല്ലവീവിലേക്ക് കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിന് പ്രതിരോധിക്കാനുള്ള നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിനിടെയാണ് ലെബനനിൽ ആക്രമണം നടത്തവേ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇനി ഇതും israel എങ്ങനെ എടുക്കുന്നുവെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതിനിടെ UN secretary general Antonio ഗുട്ടറസിന് ഇസ്രായേലിലേക്ക് വിലക്കും അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടെല്ലവീവിൽ നടന്ന ആക്രമത്തെ പേരെടുത്തു പറഞ്ഞ് അപലപിച്ചില്ല എന്ന കാരണം പറഞ്ഞാണ് അന്റോണിയോ ഗുട്ടറസിന് israel വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്.